ഹായ് ഫ്രണ്ട്സ്, ഇന്നൊരു ചേമ്പ് വച്ചിട്ട് ഒരു മോരുകറി ഉണ്ടാക്കിയാലോ? അതെങ്ങനെയാണെന്ന് നോക്കാം. ഇതിപ്പോൾ ചേമ്പ് വീട്ടിലുണ്ടായ ചേമ്പാണ്. അത് പറിച്ച് നന്നായി കഴുകി തൊലിയൊക്കെ കളഞ്ഞ് ചെറുതെറുതായിട്ട് അരിഞ്ഞിട്ട് മൺചട്ടിയിൽ ഇട്ട് ഉപ്പും മഞ്ഞൾപ്പൊടിയും വേപ്പിലയും കുറച്ച് വെള്ളവും ചേർത്ത് അതൊന്ന് വേവിച്ചെടുക്കാം. തേങ്ങ, ജീരകം, പച്ചമുളക്, രണ്ട് മൂന്ന് വേപ്പില, ഒരു ചെറിയ കഷ്ണം ചെറിയ ഉള്ളി ഇവ നന്ന എല്ലാം കൂടി നന്നായി അരച്ചെടുക്കുക. ചേമ്പ് നന്നായി വെന്തിട്ടുണ്ട്. ഇതിലേക്ക് തേങ്ങ അരച്ചത് ചേർക്കാം. തേങ്ങയൊന്ന് ജസ്റ്റ് തിളച്ച ശേഷം ഇതിലേക്ക് തൈര് ഒന്ന് അടിച്ചെടുത്ത തൈര് ഒഴിച്ചു കൊടുക്കാം. തൈര് ഒഴിച്ചു കൊടുത്ത ശേഷം നന്നായിട്ടൊന്ന് ചൂടാവുമ്പോൾ ഇറക്കി വയ്ക്കുക.